നമസ്കാരം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ ഒരു 16-കാരൻ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘട്ടനത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ടത് ഇന്ന് രാവിലെയാണ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ് ആ കുട്ടി മരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകളാണ് കഴിഞ്ഞ കുറേ നാളുകളായി പത്രങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്, വാർത്താമാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ പത്രത്തിലും ഈ വിദ്യാർത്ഥി സംഘടനത്തിൽ ചികിത്സയിലായിരുന്ന 15-കാരൻ അല്ലെങ്കിൽ ഈ 16 വയസ്സുള്ള ആൾ മരണപ്പെട്ടു എന്നുള്ള, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി മരണപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും വരുന്നുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് കഴിഞ്ഞ ഏതാനും 15 ദിവസങ്ങൾക്ക് മുമ്പുള്ള പത്രങ്ങളാണ്. പ്രധാനപ്പെട്ട KeralaKaumudi യുടെ പത്രങ്ങളും മലയാളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ഈ 15 ദിവസത്തെ, അതായത് ഫെബ്രുവരി 15 മുതൽ 28 വരെയുള്ള ദിവസത്തെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് ചോരയൊലിപ്പിക്കുന്ന ഒരു സാഹചര്യം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ്റും അതിൻ്റെ നിയമ സംവിധാനം നടത്തുന്നവരും പോലീസും എന്തിനേറെ എക്സൈസും അതിൻ്റെ സംവിധാനങ്ങളും പോലും പരാജയം സമ്മതിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നാണ് ഈ പത്രത്തിലെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ 15, 17, 22 തീയതികളിലെ KeralaKaumudi പത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. 15-ാം തീയതിയിൽ ഒന്നാം പേജിൽ തന്നെ കത്തികാട്ടി പട്ടാപ്പകൽ ബാങ്ക് കൊള്ള എന്നുള്ളൊരു വാർത്തയാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. വളരെ അസാധാരണമായ ഒരു സംഭവമായിരുന്നു. കാരണം ഇതിൻ്റെ പ്രതിയൊക്കെ പിടിച്ചിരുന്നുവെങ്കിലും ഇതൊരു അസാധാരണമായ സംഭവമായിരുന്നു. പട്ടാപ്പകൽ കത്തി കാട്ടി ബാങ്കിലുള്ളവരെ എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ഭീതിയുടെ മുന്നിൽ നിർത്തി അവിടെ കൊള്ള നടത്തിയിരിക്കുകയാണ്. അത് ആ ബാങ്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാന്നുള്ള ഒരാളാണ്. മറ്റൊന്ന്, ഇന്ന് ഈ ഒരു 15-ാം തീയതി വന്നിരിക്കുന്ന ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് മറ്റൊന്ന്, +1 വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. +1 പഠിക്കുന്ന വിദ്യാർത്ഥി അവൻ പഠിക്കുന്ന അതേ സ്കൂളിൽ തൂങ്ങി മരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ഇനി 17-ാം തീയതിയിലെ വാർത്തകളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ബാങ്ക് കൊള്ളയിലെ പ്രതി പിടിയിലായി എന്നുള്ളൊരു വാർത്തയാണ് ആദ്യ പേജിൽ വരുന്നത്. പക്ഷേ അകപ്പേജുകളിലേക്ക് പോകുമ്പോൾ വളരെ ഞെട്ടുന്ന മറ്റൊരു വാർത്തയുണ്ട്. ഒരു കുടുംബത്തിലെ 3 പേർക്ക് വെട്ടേറ്റു, വീട്ടമ്മയും 2 മക്കളും അറസ്റ്റിൽ. ഇതിന് കാരണമായി പറയുന്നത് മുൻ വൈരാഗ്യമാണ്. ഇത്തരത്തിൽ വീണ്ടും ഒരു ക്രൂരകൃത്യം നിറയുന്ന ഒരു സാഹചര്യത്തിലൂടെ പോകുന്ന വാർത്തകളാണ് 17-ാം തീയതിയിലെ പത്രത്തിൽ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്. 22-ാമത്തെ തീയതിയിൽ വന്നിരിക്കുന്ന KeralaKaumudi യിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത, അതൊരു വളരെ രസകരമായ ഒരു വാർത്തയാണ്. രസകരവും ഇരുത്തി ചിന്തിക്കേണ്ടതരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതിങ്ങനെയാണ്: പോലീസിനെ വളഞ്ഞ് പ്രതിയെ മോചിപ്പിച്ച കേസ് CPM-കാർ അറസ്റ്റിൽ എന്നുള്ളതാണ്. പോലീസിനെ ആക്രമിച്ച കേസിലടക്കം 80 CPM പ്രവർത്തകർ പ്രതിയാവുകയും അതുപോലെ അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പോലീസിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇവർ പുറത്തു പോകുന്ന, അതായത് ഈ ഇയാളെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ പലതരത്തിലുള്ള വാർത്തകൾ ഈ 3 ദിവസത്തെ വാർത്തകൾ പരിശോധിച്ച്, പത്രങ്ങളിലെ വാർത്തകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള, അതായത് കൊലപാതകമടക്കമുള്ള, ആത്മഹത്യ അടക്കമുള്ള വാർത്തകളാണ് കാണാൻ കഴിയുന്നത്. ഫെബ്രുവരി 24 മുതൽ സമാനതകളില്ലാത്ത സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഫെബ്രുവരി 24-ന് തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ ഒരു കൂട്ടക്കൊലപാതകം നടന്നു. അഫാൻ എന്ന 23-കാരൻ തൻ്റെ കുടുംബത്തിലുള്ളവരെയും തൻ്റെ പ്രണയിനിയായ കാമുകിയെയും കൊലപ്പെടുത്തുകയായിരുന്നു.
അന്നത്തെ ദിവസം, അതായത് 25-ാം തീയതി KeralaKaumudi യിൽ വന്നിരിക്കുന്ന ആദ്യ പേജിൽ വന്നിരിക്കുന്ന വാർത്ത തന്നെ അതായിരുന്നു. പിശാചായി മാറിയ യുവാവ് 5 പേരെ കൊന്നുതള്ളി, വെട്ടേറ്റ മാതാവ് ഗുരുതരാവസ്ഥയിൽ. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വെട്ടേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന മാതാവ് ഇതുവരെയും മകനെതിരെ മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു അമ്മയുടെ കരുതൽ, അമ്മയുടെ സ്നേഹം എന്താണ് എന്ന് കാണിച്ചു തരികയാണ്. പക്ഷേ ആ മകൻ ആ മാതാവിനോട് ചെയ്തത് എന്താണ്? കേരളത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾക്ക് പിന്നിൽ നിയമ സംവിധാനങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിഞ്ഞത്? ഈ കേരളത്തിലേക്ക് ഒഴുകുന്ന MDMA പോലുള്ള സിന്തറ്റിക് ഡ്രഗുകൾ തടയാനായി എന്ത് നടപടിക്രമങ്ങളാണ് എക്സൈസ് വകുപ്പ് അല്ലെങ്കിൽ പോലീസ് സംവിധാനമോ ഇവിടെ ചെയ്തിട്ടുള്ളത്? കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ ക്രൂരകൃത്യങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് അതിക്രമിച്ചു വരുമ്പോൾ അതിനെതിരെ ഒരു നിയമ സംവിധാനം എടുക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് എന്താണ് ചെയ്തത്? സാധാരണക്കാരായ ജനങ്ങൾ ഭീതിയോടെ കഴിയുകയാണ്. ദീപികയുടെ എഡിറ്റോറിയൽ പേജിൽ വന്ന ഒരു വാർത്തയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ പറയുന്നത്, എറണാകുളം ജില്ലയിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ മകൾ ഉൾപ്പെട്ട ഹൈസ്കൂൾ വിദ്യാർത്ഥിയുടെ മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ചാണ്. മകൾക്ക് മയക്കുമരുന്ന് കൊടുക്കുന്ന കൗമാര സംഘത്തിലെ 10ാം ക്ലാസ്സുകാരൻ വിവരം അന്വേഷിക്കാൻ ചെന്ന അദ്ദേഹത്തോട് പറഞ്ഞത് കൊന്നു കളയുമെന്നാണ്. ഒരു അധ്യാപകന്റെ മുഖത്ത് നോക്കി കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി വീഡിയോ എടുക്കുന്ന ദൃശ്യത്തിൽ പറയുന്നുണ്ട്, വെളിയിലിറങ്ങിയാൽ തീർത്ത് കളയുമെന്ന്. ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന പേരിൽ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്ന് ബാലാവകാശ കമ്മീഷണർ മറ്റുമൊക്കെ പറയുന്നത് കേട്ടു. സോഷ്യൽ മീഡിയയിൽ പലരും ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്തു. ഒരു 10ാം ക്ലാസ്സുകാരൻ ഒരു വിദ്യാർത്ഥിയുടെ പിതാവിനോട് പറഞ്ഞതാണ് കഞ്ചാവിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ മയക്കുമരുന്നിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടാൽ കൊന്നുകളയുമെന്നുള്ളത്. ലഹരി കേരളത്തിലേക്ക് ഒഴുകുകയാണ്. ലഹരി ഒഴുകുന്നത് മാത്രമല്ല, കൗമാരക്കാർക്കിടയിലെ അക്രമ സ്വഭാവം കൂടുകയാണ്. അത് നിയന്ത്രിക്കാൻ യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും സ്കൂളിൽ പോലും സ്വീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഒരു വിദ്യാർത്ഥിയെ അധ്യാപകൻ വഴക്ക് പറയുകയോ തല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെ മറ്റൊരു വശം കണ്ടെത്തുകയും ആ അധ്യാപകനെതിരെ കുറ്റം ചാർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. എന്തിനേറെ പറയുന്നു, അധ്യാപകർക്കെതിരെ മാത്രമല്ല മാതാപിതാക്കൾക്ക് പോലും കുട്ടികളെ വഴക്ക് പറയാനോ ശാസിക്കുവാനോ ശിക്ഷിക്കുവാനോ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇന്നിൻ്റെ കേരളം എത്തി നിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കുകയോ ശാസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷനിൽ ഉൾപ്പെടെ പരാതി കൊടുക്കുന്ന വിദ്യാർത്ഥികളും ഇന്ന് നമുക്കിടയിലുണ്ട്. യുവത്വം വഴിതെറ്റുന്നു എന്നുള്ള ചോദ്യം വരുമ്പോൾ പലരും ഉന്നയിക്കുന്ന ഒരു കാര്യം സിനിമകളിൽ പ്രേരിതമാകുന്നു എന്നുള്ളതാണ്. വയലൻസ് സിനിമകളാണ് കുട്ടികളെ, പ്രത്യേകിച്ച് കൗമാരക്കാരെ വഴിതെറ്റിക്കുന്നത് എന്നുള്ളതാണ്. വയലൻസ് സിനിമകൾക്ക് ഒരുപാട് പ്രേക്ഷകർ കൂടി വരുന്നു, അല്ലെങ്കിൽ അത്തരം സിനിമകൾ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇത്തരം സിനിമകൾ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് ഈ ഒരു രംഗത്തേക്ക് അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പോലും ഇത്തരക്കാരുടെ മനോവൈകല്യത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടുന്ന ചികിത്സയോ അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങളോ സ്കൂളുകളിലോ വീടുകളിലോ നിയമ സംവിധാനങ്ങളിൽ നിന്നോ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മധുര പലഹാരങ്ങളും മറ്റ് ഭക്ഷണങ്ങളും ഒക്കെ വിളമ്പിയിരുന്ന 10ാം ക്ലാസ്സിൻ്റെയൊക്കെ സെൻഡ് ഓഫ് പാർട്ടിയിൽ ഇപ്പോൾ വിളമ്പുന്നത് കഞ്ചാവാണ്. വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഇത്തരത്തിലൊരു സംഭവം നടന്നു. കാസർഗോഡ് ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സിൻ്റെ സെൻഡ് ഓഫ് പാർട്ടിയിൽ വിളമ്പാൻ, അതായത് സെർവ് ചെയ്യാൻ കൊണ്ടുവന്ന അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യാൻ കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് പിടിയിലായി.
കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗമാരക്കാർക്കിടയിൽ ഇത്തരത്തിലുള്ള ലഹരിയുടെ ആസക്തി വർദ്ധിപ്പിക്കുന്ന ഒരു സംഘം ഇനി എന്തൊക്കെ പറഞ്ഞാലും വളർന്നു വരുന്നുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ, കൃത്യമായി ഇവിടെ ഇല്ലാതാക്കാൻ നിയമ സംവിധാനങ്ങൾക്കോ അധികൃതർക്കോ സാധിക്കുന്നില്ല. അവരതിൽ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾക്ക് തയ്യാറാകണം, അല്ലെങ്കിൽ അധികാരികൾക്ക് അതിനുള്ള കെൽപ്പുണ്ടാകണം. സ്കൂളിലും വീടിലും കൃത്യമായ പരിശോധനയും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകണം. ഇല്ല എങ്കിൽ വളർന്നു വരുന്ന തലമുറ വഴിതെറ്റിപ്പോകുമെന്നതും തീർച്ചയാണ്. കേരളം ഇങ്ങനെ നശിച്ചു പോകാൻ പാടില്ല. ക്യാമറ പേഴ്സൺ ചിഞ്ചുവിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.